നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. ഞങ്ങൾ തിരുവില്വാമല വരെ പോയപ്പം അവിടെ ഞങ്ങൾ കുത്താമ്പുള്ളിയും കൂടെ കയറിയതാണ്. കുത്താമ്പുള്ളി കയറിയപ്പം ധനുവിന് രണ്ട് ഉടുപ്പ് മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയപ്പം അവിടുന്ന് കുറച്ച് ദൂരം, തിരുവില്വാമലയിൽ നിന്ന് കുറച്ച് ദൂരത്ത് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. അപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇരുന്നൂറോ മുന്നൂറോ നാന്നൂറോ മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഈ കട സ്റ്റാർട്ടിങ്ങിലൊരു ആലുണ്ടായിരുന്നു. അവിടെ ശിവ ഹാൻഡ്ലൂംസ് എന്ന് പറയുന്നൊരു കടയാണിത്. ചെറിയ കടയാണ്, പക്ഷേ എന്നാലും അവർക്ക് കൂടുതലും പുറത്തേക്ക് സാധനം കൊടുക്കുന്ന പരിപാടിയാണുള്ളത്. അപ്പം ഈ കടയിൽ ഞങ്ങൾ കയറി. അവിടെ ഒത്തിരി ഷർട്ടിൻ്റെ പീസും അത് കണക്ക് തന്നെ ശബരിമലയിലെ സീസണായ അയ്യപ്പ സീസൺ, ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പൻ്റെ മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല പ്രിൻറ്റഡ് മുണ്ടുകൾ, കണക്ക് തന്നെ ഷർട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ പുറകെ കാണിച്ചു തരാം. ഇപ്പോൾ ഷർട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഷർട്ടും ഷർട്ടാണ് അതിനകത്ത് കൂടുതലുള്ളത് ഇപ്പം. പിന്നെ അവിടെ അയ്യപ്പൻ്റെ പ്രിൻറ്റഡ് കൈലിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. പ്രിൻറ്റിങ് കൈലി ഏകദേശം ഇരുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു വില. പിന്നെ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ നല്ല സഹകരണമുള്ള ചേട്ടനാണ്, ഞാൻ വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളെടുത്ത് അങ്ങനെ പിന്നെ സെറ്റ് മുണ്ടിൻ്റെയും സെക്ഷനിലൊക്കെ ഞങ്ങളൊന്ന് നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ട്. വലിയ വിലയായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ കടയുടെ നമ്പർ താഴെ കൊടുക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് അവർ പോയി വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ല അവിടെ വിളിച്ചു പറഞ്ഞാൽ ഓർഡറായിട്ട് അവർ തരുമോ തരുമായിരിക്കും. അവർക്ക് പുറത്തോട്ട് ഡെലിവറി ഉള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ല. സെറ്റ് മുണ്ടിലൊക്കെ സെറ്റ് മുണ്ടുമൊക്കെ അത്യാവശ്യം നല്ല കളക്ഷനാണ്. പിന്നെ ഞങ്ങൾ കൈലിയുടെ സെക്ഷനിൽ കയറി. തൊണ്ണൂറ് അല്ല നൂറ് രൂപയാണ് കൈലിക്ക്. അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള കൈലിയാണ്. ഞാൻ രണ്ട് മൂന്നെണ്ണം ഇതിന് മുമ്പ് മേടിക്കുന്ന മേടിച്ചിട്ടുണ്ട്. ഇപ്പം നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല കൈലി ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഷർട്ട് തന്നെ ഇത് മുന്നൂറ് രൂപയാണ് അവിടുത്തെ ഷർട്ട്. അവർ തന്നെ അവരുടെ കടയിൽ ആൾക്കാരെ വെച്ച് അവർ പ്രിൻ്റ് മറ്റേ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല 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 ഷർട്ടാണ്. ഞാൻ നോക്കി നല്ല ഷർട്ടുകളാണ് ഇവിടെ ഇരിക്കുന്നത് മൊത്തം. പിന്നെ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന താല്പര്യമുള്ളവർ നേരിൽ പോയോ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം ഖാദിയുടെ ഷർട്ടുകളാണ്. ഖാദിയുടെ ഷർട്ടുകളൊക്കെ ഉണ്ട് അവിടെ. അത് നല്ല പല പല കളറുകളിലുമുണ്ട്. നല്ല രസമുണ്ട് ഷർട്ടുകൾ. പിന്നെ ഞങ്ങൾ അവരെ ഞങ്ങളെ അവരുടെ ഗോഡൗണിലോട്ട് കൊണ്ടുപോയി. അവരുടെ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലങ്ങളും ഒക്കെ ഒക്കെ കാണിച്ചു തന്നു. അവിടെ ഇഷ്ടം പോലെ പ്രിൻറ്റിങ് ഷർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല മോഡലുകൾ, ഇപ്പോഴത്തെ പുതിയ പുതിയ മോഡലുകൾ ടൈപ്പ് ഷർട്ടുകൾ ഒക്കെ നല്ല രസത്തിൽ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഏഴെട്ടോളം സ്റ്റാഫുകളുണ്ട്. എല്ലാവരും നല്ല സ്നേഹമുള്ള നല്ല സ്റ്റാഫുകളായിരുന്നു. അതിൻ്റെ ഓണറും നല്ല സഹകരണമുള്ള ചേട്ടനാണ്. നമ്മളോട് എല്ലാം നല്ല സ്നേഹത്തോടാണ് പെരുമാറിയത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിനകത്ത് സ്റ്റോർ റൂമിൽ അവർ കയറിയപ്പം അതിനകത്ത് ഇഷ്ടം പോലെ ഷർട്ടുകളുണ്ട് പല മോഡലുകളിൽ. ഈ നമുക്ക് ഉത്സവ പരിപാടി, സ്കൂൾ പരിപാടിക്കൊക്കെ ഒന്നിച്ച് ഷർട്ട് എടുക്കാൻ പറ്റുന്ന നല്ല ഈ സ്കൂള്, അത് കണക്കിന് വിവാഹ ഫങ്ഷന്, അങ്ങനെയൊക്കെ ഒരേ മോഡൽ ഷർട്ടുകളൊക്കെ ഒന്നിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ കുട്ടികളുടെ ഷർട്ടാണ് ഇപ്പം കണ്ടത്. അത് ഏകദേശം ഇരുന്നൂറ് രൂപ പീ പ്രൈസാണ് അവർ പറഞ്ഞത്. ഷർട്ടിനകത്ത് പ്രിൻറ്റിങ് ഒക്കെ ഉള്ളതാണ്. കൃഷ്ണൻ്റെയും ഒക്കെയുള്ള പ്രിൻറ്റിങ് ഒക്കെയുള്ള പല ടൈപ്പ് കഥകളിയുടെയൊക്കെ പല പല പ്രിൻറ്റിങ് ഒക്കെ ഉള്ളതാണ്. പിന്നെ ഷർട്ടുകളൊക്കെ ഇഷ്ടം പോലുണ്ട്. അത് കണക്കിന് അജ്രങ്ക് മോഡൽ ഷർട്ടുകളൊക്കെ ഉണ്ട്. അതിന് പക്ഷേ നാനൂറ് രൂപ റേറ്റുണ്ട്. പക്ഷേ നല്ല സാധനമാണ്. അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഒക്കെയാണെന്ന് പറയാം. അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് അതെല്ലാം. ഇതെല്ലാം അവർ പ്രത്യേകം പ്രത്യേകം തിരിച്ച് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇതാ എൻ്റെ കയ്യിരിക്കുന്ന അജറക്കിൻ്റെ ഷർട്ടാണ്. നാനൂറ് രൂപയാണ് പ്രൈസ് ഒരെണ്ണം. ഇത് ജോട്ടി മുണ്ടും ഷർട്ടുമായിട്ടും കൂടെ വരുന്നതാണ്. അത് നാ എഴുന്നൂറ്റി എൺപത് രൂപയാണ് ആണ് അവർ പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയ മോഡൽ ധനുവിന് മേടിച്ചിട്ടുണ്ട്. അത് ഇത് വലിയവർക്ക് എഴുന്നൂറ്റമ്പത് രൂപ മുണ്ടും ഷർട്ടും കൂടെയുള്ള കോംബോ ആണ്. അത്യാവശ്യം കുഴപ്പമില്ല. ധനു ഇവിടെ എല്ലാം ഓടി ഓടി കളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ധനു പറയുന്ന അതെടുക്ക് ഇതെടുക്കുന്നുള്ള ഒരു ധനു എല്ലാത്തിനകത്തും കൈ വെക്കുന്നുണ്ട്. പിന്നെ ധനു തന്നെ നേരത്തെ രണ്ടെണ്ണം കൈ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുട്ടികളുടെ സെക്ഷനും ഇരുപത്തിനാല് ടു മുപ്പത്തിരണ്ട് അങ്ങനെയുള്ള അളവുകളുടെയാണ്. ഇത് കോംബോ ഓഫറിൽ കിടക്കുന്ന ഡ്രസ്സുകൾ അവർ തയ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ ഷർട്ടുകളെല്ലാം ഒന്നും കൂടി വിശാലമായിട്ട് എടുത്ത് ഇടാൻ വേണ്ടി കുറച്ചും കൂടി എടുത്ത് മുമ്പിലോട്ട് വെച്ചതെല്ലാം ഒന്ന് നോക്കാൻ പോന്നു. പിന്നെ ശബരിമല സീസണിലുള്ള ഷർട്ടുകളും ഒക്കെ ഉണ്ട് അവിടെ. ഇത് കുട്ടികളുടെയും വലിയവരുടെയും ഷർട്ടുകളാണ്, പ്രിൻറ്റഡ് ഷർട്ടുകളാണ്. ഫാമിലി ഫങ്ഷനൊക്കെ ഉപയോഗിക്കുന്നവർക്കും പരിപാടിക്കൊക്കെ ഒരേ മോഡൽ ഷർട്ടുകളൊക്കെ എടുക്കാൻ നല്ലതായിരിക്കും. നല്ല രസമുണ്ടായിരുന്ന ഷർട്ടുകളെല്ലാം. ഇതെല്ലാം ഓർഡറായിരിക്കുന്നതാണെന്നാണ് അവർ.
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, റേറ്റും വലിയ കാര്യമായിട്ട് വരുന്നില്ല. നിങ്ങൾ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് അവരോട് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ കുത്താമ്പുള്ളി പോകുമ്പോൾ അവരെ നേരിട്ട് പോയി സംസാരിച്ച് വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ വഴി വിളിച്ച് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നിങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശബരിമല സീസണിലെ അയ്യപ്പൻ്റെയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അവർ പറഞ്ഞത്. നല്ല രീതിയിൽ ഷർട്ടുകളാണ്. അതും പ്രിൻറ്റിങ് ഷർട്ടാണ്. നിങ്ങൾ നേരിട്ട് കണ്ടുപെട്ട് ബോധ്യപ്പെട്ട് മേടിച്ചോളൂ. ഞങ്ങളുടെ ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഇതൊരു പ്രൊ പ്രൊമോഷനല്ല, ഞങ്ങൾക്ക് വിലക്കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കുത്താമ്പുള്ളി എന്ന് പറയുമ്പം എല്ലാം അങ്ങോട്ട് ചെല്ലുമ്പം അവിടെ ഒന്നും വില കൂടുതലായി അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോഴേ അറിയൂ വിലക്കുറവാണ് വിലക്കുറവാന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ചെല്ലുമ്പം നല്ല റേറ്റുണ്ട് പല കടയിലും. അപ്പം അതിൽ നിന്ന് കുറച്ച് വ്യത്യാസം ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് കാണി പറഞ്ഞത്. അത്യാവശ്യം ആ ഇരിക്കുന്ന കോംബോ മോഡലും നല്ല രസമുണ്ടായിരുന്നു. ആ എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ നല്ല രസമുണ്ടത്. പിന്നെ ധനു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ധനു നേരത്തെ അവനെ അവൻ്റെ കൈ അവൻ്റെ ആവശ്യമുള്ളത് എടുത്തിട്ട് അവൻ നേരത്തെ വണ്ടി പോകണം. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങി.